വളരെ മികച്ച ഒരു സ്ലറിയാണിത്, അടുക്കള കമ്പോസ്റ്റിൻ്റെ SLURRY. സാധാരണയായി കേരളത്തിൽ ഒക്ടോബർ നവംബർ മാസം വരെ മാത്രമേ വിളവെടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇവിടെയാണെങ്കിൽ ജനുവരി മാസത്തിൽ തന്നെ 3 തവണ വിളവെടുക്കാനുള്ള കായ്കളുണ്ട്. ഇത് നമ്മൾ കഴിച്ചിട്ട് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന വാഴപ്പഴത്തിൻ്റെ തോടാണ്. ഇത് നമ്മൾ ഉള്ളിത്തോടാണ്. ഇതിനകത്ത് സവാള, ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി. ഇത് പലരും ഉപയോഗിക്കാതെ വെട്ടിക്കളയുന്ന വാഴക്കൂമ്പാണ്. JC'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വർഷം മുഴുവനും DRAGON FRUIT വിളവെടുക്കാൻ ഉതകുന്ന 7 വ്യത്യസ്ത സ്ലറികളാണ് ഇന്നത്തെ വീഡിയോ. ഇത് 2025 ജനുവരിയിലെ ആദ്യത്തെ വിളവെടുപ്പാണ്. സാധാരണയായി കേരളത്തിൽ ഒക്ടോബർ നവംബർ മാസം വരെ മാത്രമേ വിളവെടുക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇവിടെയാണെങ്കിൽ ജനുവരി മാസത്തിൽ തന്നെ 3 തവണ വിളവെടുക്കാനുള്ള കായ്കളുണ്ട്. ഈ ഫലം നമുക്ക് കിട്ടുന്നതിന് കാരണമായ 7 ജൈവ സ്ലറികളാണ് ഇന്നത്തെ പ്രധാന വീഡിയോ. ഈ വീഡിയോ ഇടാനുള്ള ഉദ്ദേശ്യമെന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ തണ്ട് വിപണനം ചെയ്യുന്നുണ്ട്. അവർക്ക് കൂടി ഇത് ലഭ്യമാക്കാൻ വേണ്ടിയാണ് ഈ ജൈവ സ്ലറികളെക്കുറിച്ച് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആർക്കും എപ്പോഴും എവിടെ വെച്ച് ഈസിയായിട്ട് ചെയ്യാവുന്ന ഈ സ്ലറികളുടെ നിർമ്മാണവും ജനുവരി മാസത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പുമാണ് ഇന്നത്തെ വീഡിയോ. ഇത് പലരും ഉപയോഗിക്കാതെ വെട്ടിക്കളയുന്ന വാഴക്കൂമ്പാണ്. ഈ വാഴക്കൂമ്പ് ഞാൻ ചെറിയ കഷണങ്ങളായിട്ട് മുറിച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യവും കാൽഷ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. പഴച്ചെടികളുടെ പൂവ് കൊഴിയാതെ നിറച്ച് വലിയ വലിപ്പമുള്ള പഴം കിട്ടുന്നതിന് ഇത് വെച്ച് നമുക്ക് ഒരു SLURRY ഈസി ആയിട്ടുണ്ടാക്കാം. ഈ SLURRY ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ എടുക്കുന്ന ടിന്ന് വളരെ വൃത്തിയുള്ള ടിന്നായിരിക്കണം. അതുപോലെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം കഴിവതും ക്ലോറിനേറ്റഡ് അല്ലാതെ കിണറ്റിലെ വെള്ളം ഒഴിക്കുക. ചില ആളുകൾ നമുക്ക് കമൻ്റ് ഇടാറുണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ പുഴു ഉണ്ടാകാറുണ്ട്. ഈ രീതിയിൽ ചെയ്താൽ ഒരിക്കലും പുഴു ഉണ്ടാകുന്നതല്ല. ഇതുപോലെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ടൈറ്റായിട്ട് അപ്പോഴ് തന്നെ അടച്ച് സൂക്ഷിച്ച് വയ്ക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 2 ആഴ്ച കാലത്തേക്ക് നല്ല തണുപ്പുള്ളൊരു സ്ഥലത്ത് സൂക്ഷിച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഇതുപോലെയുള്ള ദ്രാവകം കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ പൊട്ടാസ്യവും കാൽഷ്യവുമായി റിച്ചായിട്ടുള്ളൊരു സ്ലറിയാണ്. ഇത് നമുക്ക് വെള്ളത്തിലൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത്, വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ഏത് പഴത്തിൻ്റെയും പച്ചക്കറികളുടെ ഇടയ്ക്ക് ധൈര്യമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പൂവും കൊഴിയത്തില്ല, നിറച്ച് കായ് കിട്ടും. ഇത് നമ്മൾ ഉള്ളിത്തോടാണ്. ഇതിനകത്ത് സവാള, ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഈ മൂന്നിൻ്റെയും തോട് ഞാനിങ്ങനെ വൃത്തിയുള്ളൊരു ബോക്സിലിട്ടിരിക്കുകയാണ്. ഇതിൽ നമുക്കിതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ലായനി കിട്ടും. ഇതിനകത്തെന്ന് പറയുന്നത് ചെടികളുടെ കായുടെ വലിപ്പം കൂടുന്നതിനാണ് ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഇത് ഒരു ഏകദേശം ഒരു 100 പഴച്ചെടികൾക്ക് കൊടുക്കുന്നതിന് ഇത്രയും SLURRY മതിയാകും. ഈ SLURRY നമുക്കൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും നേർപ്പിച്ച് ചെടികളുടെ മൂട്ടിലൊഴിച്ച് കഴിഞ്ഞാൽ നല്ല മുഴുത്ത പഴങ്ങൾ നമുക്ക് ലഭിക്കും. മാത്രമല്ല പഴം ലഭിക്കുന്ന കാലാവധി കൂടും. വർഷം മുഴുവനും പഴം ലഭിക്കാനും നമുക്കിത് ഉപയോഗിക്കാം. ഇതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ച ഉള്ളിത്തോടിൻ്റെ സ്ലറിയാണിത്. ഇത് നമുക്ക് അരിച്ചും ഉപയോഗിക്കാം. ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അരിച്ചുപയോഗിക്കാം. അതുപോലെ പഴച്ചെടികൾക്കാകുമ്പോൾ നമുക്ക് അരിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കഴിച്ചിട്ട് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന വാഴപ്പഴത്തിൻ്റെ തോടാണ്. പ്രത്യേകിച്ച് ഏത്തപ്പഴത്തിൻ്റെ തോട് SLURRY ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ്. അതും ഈ പറഞ്ഞ കണക്ക് വെള്ളം ചേർത്ത് നമുക്ക് നല്ല മികച്ച SLURRY ഉണ്ടാക്കാം. ഇന്ന് പഴത്തിൻ്റെ തോട് കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. ഇനി അടുത്ത ദിവസങ്ങളിലുള്ളത് ഇത് തുറന്ന് വീണ്ടും ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളങ്ങ് ഒഴിച്ചാൽ മതിയാവും. വെള്ളം നമുക്കിപ്പോഴേ ഒഴിച്ചിട്ടിരിക്കാം. ഇനിയും തോടിടാനുള്ളത് കൊണ്ട് നമുക്ക് നിറച്ച് വെള്ളം ഒഴിക്കണ്ട, വെള്ളം അത്രയും മതിയാ. വാഴപ്പഴത്തിൻ്റെ തോട് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സ്ലറിയാണിത്. ഇത് നമുക്ക് മികച്ച കായ്ഫലം കിട്ടാൻ വളരെ ഉത്തമമാണ്. വാഴയുടെ ഏത് ഭാഗവും, അതായത് വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, വാഴപ്പഴത്തിൻ്റെ തോട്, ഇവയെല്ലാം വെച്ച് നമുക്ക് വ്യത്യസ്ത സ്ലറികൾ ഉണ്ടാക്കാം. ഇത് കറ്റാർ വാഴ കൊണ്ടുണ്ടാക്കിയ സ്ലറിയാണ്. ഇത് രണ്ട് വ്യത്യസ്ത രീതികളിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് കറ്റാർ വാഴ കട്ട് ചെയ്തിട്ട് ഉള്ള SLURRY ആണ്. രണ്ടാമത്തത് അത് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷമുള്ള സ്ലറിയാണ്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ, ഇത് നിർമ്മിക്കുന്ന വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ JC's വേൾഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിലൂടെ കാണാം. വളരെ മികച്ച ഒരു സ്ലറിയാണിത്. അടുക്കള കമ്പോസ്റ്റിൻ്റെ SLURRY. ഇതിൻ്റെ വീഡിയോ, അടുക്കള വേസ്റ്റിൽ നിന്നും എങ്ങനെ വളമുണ്ടാക്കാം എന്ന വീഡിയോ യൂട്യൂബ് ചാനൽ JC's വേൾഡിലുണ്ട്. എല്ലാവർക്കും അത് കാണാവുന്നതേ ഉള്ളൂ. ഇത് പച്ചിലകൾ മാത്രം വെള്ളത്തിലിട്ടുണ്ടാക്കിയ സ്ലറിയാണ്, പച്ചില കമ്പോസ്റ്റ്. ഇത് ഏത് തരം സസ്യങ്ങളും നമുക്ക് ഉപയോഗിക്കാം. അതായത് സസ്യത്തിൻ്റെ വളർച്ചയ്ക്കാണ് ഇത് ഏറ്റവും നല്ലത്. ഈ ഇത്രയും 7 തരം സ്ലറികളിൽ ഏറ്റവും സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പച്ചില വെള്ളത്തിലിട്ടുള്ള സ്ലറിയാണ്. ഇതിൻ്റെ നിർമ്മാണവും JC's WORLD എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ട്. ഇവയൊക്കെ മിക്സഡ് ഫിഷ് അമിനോയാണ്. 24ഓളം മത്സ്യങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന, അവ ലഭ്യതയ്ക്കനുസരിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന മിക്സഡ് ഫിഷ് അമിനോയാണ് ഇവ. ഇവ ഒഴിച്ചു കൊടുത്താൽ പിന്നെ മറ്റ് രാസവളങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. മിക്സഡ് ഫിഷ് അമിനോയുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോ യൂട്യൂബ് ചാനൽ JC's വേൾഡിൽ ഉണ്ട്.
ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ചാനൽ നോക്കാം. ഇത് ഇവിടെ ഉണ്ടാക്കിയ EM സൊല്യൂഷനാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന EM സൊല്യൂഷൻ്റെ ഒരു 3 ഇരട്ടി കോൺസെൻട്രേഷനിൽ നമുക്കുണ്ടാക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ നിർമ്മാണവും JC's വേൾഡിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് അത് കാണാം. 24 വ്യത്യസ്ത തരം മത്സ്യങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന 60 ലിറ്റർ മിക്സഡ് ഫിഷ് അമിനോയാണിത്. ഇത് ജനുവരി മാസത്തെ രണ്ടാം വിളവെടുപ്പിനുള്ള കായ്കളാണ്. ഇവയൊക്കെ മൂന്നാം വിളവെടുപ്പിനുള്ള ചെറിയ കായ്കളാണ്. സാധാരണയായിട്ട് ഒരു മാസത്തിൽ 2 പ്രാവശ്യം മാത്രമേ നമുക്ക് പഴം കിട്ടാറുള്ളൂ. ഈ ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഒരു മാസത്തിൽ കൃത്യമായി 3 തവണ നമുക്ക് പഴം കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇവയുടെ തണ്ടുകൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ഫ്രണ്ട്സ്, ഈ സ്ലറികളുടെ നിർമ്മാണം നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.